kidangoor Shri Subrahmanya സ്വാമി ക്ഷേത്രത്തിലെ ആറാം ഉത്സവ ദിവസമായ തിങ്കളാഴ്ച പ്രസിദ്ധമായ കട്ടച്ചിറ കാവടി ഘോഷയാത്ര നടക്കും. കട്ടച്ചിറ കാണിക്ക മണ്ഡപത്തിൽ നിന്നും രാവിലെ 7 മണിക്ക് കാവടി ഘോഷയാത്ര ആരംഭിക്കും. ശ്രീമുരുക കാവടി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പ്രസിദ്ധമായ കട്ടച്ചിറ കാവടി ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്.
kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് പ്രൗഢി പകർന്ന് ആറാം ഉത്സവ ദിവസമാണ് പ്രസിദ്ധമായ കട്ടച്ചിറ കാവടി ഘോഷയാത്ര നടക്കുന്നത്. കട്ടച്ചിറ ശ്രീമുരുക കാവടി സംഘത്തിന്റെ നേതൃത്വത്തിൽ 42 വർഷങ്ങൾ പൂർത്തീകരിച്ച കാവടി ഘോഷയാത്ര 43-ാമത് വർഷവും പ്രൗഢഗംഭീരമായ രീതിയിൽ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ആറാം ഉത്സവ ദിവസം രാവിലെ 7 മണിയോടെ കട്ടച്ചിറ കാണിക്ക മണ്ഡപത്തിൽ നിന്നുമാണ് ഘോഷയാത്ര പുറപ്പെടുന്നത്. ഭക്തിനിർഭരവും ആചാരാനുഷ്ഠാന സമ്പന്നവുമായ കാവടി ഘോഷയാത്ര കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് കിടങ്ങൂരിലെത്തുന്നത്. ഭക്തിയുടെയും സംസ്കാരത്തിന്റെയും നേർക്കാഴ്ചയാവുകയാണ് കാവടി ഘോഷയാത്ര. പാരമ്പര്യ തനിമയുടെ സംസ്കാരങ്ങളുടെ തനതായ സൗന്ദര്യം ഉൾക്കൊണ്ടുകൊണ്ട് വൈവിധ്യങ്ങൾ നിറഞ്ഞ കലാരൂപങ്ങളുമായാണ് കട്ടച്ചിറ കാവടി ഘോഷയാത്ര നടക്കുന്നത്. ഓരോ വർഷവും കൂടുതൽ വ്യത്യസ്തമായ കലാരൂപങ്ങളാണ് ഘോഷയാത്രയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഒറ്റക്കാവടി, 12 കാവടി, തെയ്യം, പൂക്കാവടികൾ, കൊട്ടക്കാവടികൾ, ആട്ടക്കാവടി, മലബാർ തെയ്യം, രാധാകൃഷ്ണ നൃത്തം, പഞ്ചവാദ്യം, പമ്പമേളം, ചെണ്ടമേളം, ശിങ്കാരിമേളം, കരകാട്ടം, ഫ്ലോട്ടുകൾ എന്നിവയെല്ലാം ഘോഷയാത്രയിൽ വിസ്മയ കാഴ്ചകൾ ഒരുക്കും. 10 മണിയോടെ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി കാവടി അഭിഷേകം നടക്കും. കട്ടച്ചിറ കാവടി ഘോഷയാത്രയുടെ സംപ്രേഷണം Starvision ചാനലിലൂടെ ലഭ്യമാണ്. ജി വിശ്വനാഥൻ നായർ ചെയർമാനും രാജേഷ് തിരുമല കൺവീനറുമായ ശ്രീമുരുക കാവടി സംഘമാണ് ഘോഷയാത്രയുടെ ഒരുക്കങ്ങൾ ക്രമീകരിക്കുന്നത്. കട്ടച്ചിറ കാവടി ഘോഷയാത്രയോടനുബന്ധിച്ച് കിടങ്ങൂരിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 7 മണിക്ക് കട്ടച്ചിറ കാണിക്ക മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച് kidangoor കോട്ടപ്പുറം പഴയ റോഡിലൂടെ കോട്ടപ്പുറം ജംഗ്ഷനിലെത്തി വലത്തുതിരിഞ്ഞ് ഹൈവേ ജംഗ്ഷൻ കടന്ന് kidangoor അയർക്കുന്നം റോഡിലെ സഞ്ചരിച്ച് kidangoor സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തുന്ന രീതിയിലാണ് ഘോഷയാത്ര നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ അയർക്കുന്നം ഭാഗത്തു നിന്നും പാലാ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മാന്താടി കവലയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞു പോകേണ്ടതും ഏറ്റുമാനൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ റിവർവ്യൂ റോഡിലെ പോകേണ്ടതുമാണെന്ന് അധികൃതർ അറിയിച്ചു. പാലാ ഭാഗത്തു നിന്നും അയർക്കുന്നം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ മന്ദിരം കവല ചെമ്പിള വഴി പോകേണ്ടതാണെന്നും kidangoor SHO അറിയിച്ചു. kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാം തിരുവുത്സവ ദിവസമായ ഞായറാഴ്ച രാവിലെ 11:30-ന് ഉത്സവബലിയും 12:30-ന് ഉത്സവബലി ദർശനവും നടന്നു. വൈകിട്ട് കൊടിമരച്ചുവട്ടിൽ സംയുക്ത വാസുദേവനും സംഘവും സോപാന സംഗീതം അവതരിപ്പിച്ചു.
വാസുകി പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാവഹം. വാസുകി പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാവഹം. ചന്ദ്രശേഖര തെളിഞ്ഞു കാണാം അന്തികേ വാസുകി പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാവഹം.
ഭരത്രാജ് ചെന്നൈ സംഗീത സദസ് അവതരിപ്പിച്ചു. സ്വരതാളലയ സംഗമം, നാടൻപാട്ട് കൈകൊട്ടിക്കളി, മേജർ സെറ്റ് കഥകളി എന്നിവയാണ് അഞ്ചാം തിരുവുത്സവ ദിനത്തിൽ തിരുവരങ്ങിൽ അരങ്ങേറുന്നത്. രാത്രി 9-ന് വിളക്കും നടക്കും. Starvision news, Kidangoor.
എത്രയും കീർത്തിതമാകും ഇപ്പുരത്തിൽ വാണരുളും കാർത്തികേയ കാതരുൾക അതിനാശന ദേവാ, കാർത്തികേയ കാതരുൾക അതിനാശന ദേവാ, ആറുമുഖ ദേവ നീയല്ലോ ഓങ്കാര പൊരുൾ, ആറുമുഖ ദേവ നീയല്ലോ ഓങ്കാര പൊരുൾ.